വായിലിട്ടാലൊക്കെ അലിഞ്ഞിറങ്ങുന്ന പുഡിങ്ങിന്റെ ഒക്കെ അതേ ടൈപ്പിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പിന്റെ അടുത്ത് കണ്ടിട്ട് കടലപ്പരിപ്പ് വേണം കേട്ടോ. കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെള്ളത്തിൽ ഒരു 3 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തിയിട്ട് എടുക്കണേ. അപ്പോൾ ഞാനിവിടെ 3 മണിക്കൂറോളം കുതിർത്തി എടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. കൂടെ ഒരു കപ്പ് വെള്ളം അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസലിൽ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഫുൾ എയർ പോയതിന് ശേഷം നമുക്ക് ഒരു വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു പാത്രത്തിൽ മാറ്റിയെടുക്കണേ. ഇനി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് ഇപ്പോൾ തണുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ കൂടെ നമുക്കൊരു 5 കോഴിമുട്ടയും കൂടെ അതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന്റെ കൂടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു അര കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കൂടെ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ അര കപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് തന്നെയാണ് പാൽപ്പൊടി എടുത്തിട്ടുള്ളത്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കപ്പ് പാലും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണേ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഒട്ടും കട്ടകളില്ലാത്ത രീതിക്ക് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ഇപ്പോൾ അതാ അത് നമ്മുടെ ആ ഒരു പരിപ്പൊക്കെ നന്നായിട്ട് അടിഞ്ഞ് വന്ന് ഒട്ടും തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട് സ്റ്റൗവിൽ. ഒരു ടേബിൾ സ്പൂൺ കണ്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് ഞാനൊരു 12 കാഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. സെന്റർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ ഉണക്കമുന്തിരിയും കൂടി അങ്ങ് ആഡ് ചെയ്ത് അങ്ങ് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇനി അതിന്റെ താഴ്ഭാഗത്ത് ഞാൻ ഒരു പാന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അടിയൊന്നും കരിഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി നമുക്ക് ഒന്ന് അടിച്ച് വെച്ചിട്ട് ഒരു മുകൾ ഭാഗം ഏകദേശം ഒന്ന് സെറ്റായി വരികയെന്ന് കാണുന്ന ടൈമിൽ അതിന്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ആ ഒരു ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ കാഷ്യും ഒന്ന് റോസ്റ്റ് ചെയ്തും ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കിന് തന്നെ നമുക്ക് ഇതുപോലെ സെറ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. അത് നന്നായിട്ട് പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് സെൻറ്ററിലൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതിലൊന്നും സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല, നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അങ്ങ് കമഴ്ത്തിയിട്ട് അങ്ങ് മാറ്റി വെച്ച് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പോള അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കടലപ്പരിപ്പ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.